കോഴികളും പച്ചക്കറികളും. അതൊരു സൂര്യോദയമായിരുന്നു. ടിങ്കുവും ബിങ്കുവും കോഴി കൂവുന്നത് വരെ വളരെ സമാധാനത്തിൽ ഉറങ്ങുകയായിരുന്നു. കോഴി കൂവിയതും അവരെഴുന്നേറ്റു. ഓഫ് ഓഫ്. രണ്ട് സഹോദരന്മാരും അവരുടെ തലയിണ കൊണ്ട് ചെവി മൂടി പിടിക്കുവാൻ ശ്രമിച്ചു. അതേസമയം എല്ലാ കോഴികളും വളരെ ഒച്ചത്തിൽ മത്സരിച്ചുകൊണ്ട് കൂവിക്കൊണ്ടേയിരുന്നു. അതേസമയം വഴുതനങ്ങ ആ കോഴികളുടെ ശല്യപ്പെടുത്തുന്ന ശബ്ദം കേട്ടു. ജനലിന്റെ അടുത്തേക്ക് ചെന്നു. ആ ജനൽ തുറന്നപ്പോഴേക്കും എല്ലാ കോഴികളും ഉറക്കെ കൂവിക്കൊണ്ടേയിരിക്കുന്നു. ഹേയ്, എന്തൊരു ശല്യമാ കോഴികളെ! നിങ്ങൾക്ക് വേറെ സ്ഥലമൊന്നും കിട്ടിയില്ലേ? എന്തിനാ ഇവിടെ കിടന്ന് കൂവുന്നത്? പോ, ഇവിടെ നിന്ന് വേഗം പൊക്കോ. വഴുതനങ്ങ ഇങ്ങനെ പറഞ്ഞ് ജനല് വലിച്ചടച്ചു. എന്നിട്ട് തിരിച്ചു പോയി കിടന്നുറങ്ങി. പക്ഷേ എന്തൊക്കെ പറഞ്ഞിട്ടും കോഴി കൂവുന്നത് നിർത്തിയതേയില്ല. എന്റെ ദൈവമേ, ഞാൻ എന്നും രാവിലെ ഇവരുടെ ഈ കൂവല് കേട്ട് മടുത്തു ചേട്ടാ. ബിങ്കു തന്റെ അനിയൻ പറയുന്നത് കേട്ട് ജനലിന്റെ അടുത്തോട്ട് പോയി. അതേ ടിങ്കു, എനിക്ക് നല്ലൊരു ബുദ്ധി തോന്നുന്നുണ്ട്. വരൂ, നമുക്ക് ആ കോഴികളുടെ അടുത്തോട്ട് പോവാം. ടിങ്കുവും ബിങ്കുവും ആ കോഴികളുടെ അടുത്തോട്ട് ചെന്നപ്പോൾ പലതരത്തിലുള്ള കോഴികൾ ഉച്ച വെച്ചുകൊണ്ടിരിക്കുന്നത് അവർ കണ്ടു. നിങ്ങളിങ്ങനെ ഉറക്കെ കൂവുന്നതിൽ മത്സരം വെച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഞാൻ നിങ്ങൾക്ക് ശരിക്കുമുള്ള മത്സരം വെക്കാം. ജയിക്കുന്നവർക്ക് സമ്മാനവുമുണ്ട്. സമ്മാനത്തെക്കുറിച്ചോർത്ത് എല്ലാ കോഴികളും വളരെ ആകാംക്ഷയിലായി. എന്താ അത്? എന്താ അത്? എന്താ അത്? നിങ്ങളിൽ ആരാണോ അവസാനം വരെ കൂവുന്നത് അവർക്കായിരിക്കും സമ്മാനം ലഭിക്കുന്നത്. ബിങ്കു പറയുന്നത് കോഴി കേട്ടു. ഓ, അത്രേ ഉള്ളോ? എന്നിട്ട് അവരെല്ലാം ആ മത്സരത്തിന് സമ്മതിച്ചു. വഴുതനയ്ക്ക് അവിടെ എന്താണ് നടക്കുവാൻ പോകുന്നതെന്ന് അറിയാവുന്നതുകൊണ്ട് ബിങ്കുവിനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. എല്ലാവരും ബിങ്കുവിന്റെ ബുദ്ധി വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പോയി. അടിപൊളി ബിങ്കു, നീ വളരെ സമർത്ഥനാണ്. നീ എന്തു പെട്ടെന്നാണ് ഒരു പ്രശ്നം പരിഹരിച്ചത്?
കുറേ ദിവസങ്ങൾ എല്ലാ കോഴികളും കൂട്ടത്തിലെ ഏതെങ്കിലും കോഴി കൂവാൻ വേണ്ടി കാത്തിരുന്നു. എങ്കിലേ മറ്റു കോഴികൾക്ക് അവരെക്കാൾ കൂടുതൽ നേരം കൂവാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് എന്നും രാവിലെ കൂവുവാൻ വെമ്പൽ കൊണ്ടിരുന്നു. പക്ഷേ അവർ പരസ്പരം അത് നിയന്ത്രിച്ചുകൊണ്ടേയിരുന്നു. 3 ദിവസങ്ങൾ കഴിഞ്ഞു. എല്ലാ ദിവസവും രാവിലെ ടിങ്കുവും ബിങ്കുവും വഴുതനങ്ങയും ഉൾപ്പെടെ എല്ലാ പച്ചക്കറികളും സുഖമായി ഉറങ്ങി. അങ്ങനെ രാവിലെ ആരോടും വഴക്കുണ്ടാക്കേണ്ടി വന്നില്ല. പക്ഷേ സംഭവിച്ചതെന്തെന്നാൽ എല്ലാവരും മടിയന്മാരായി മാറി. അങ്ങനെ അവരുടെ ജോലികളൊക്കെ തടസ്സപ്പെടുവാൻ തുടങ്ങി. അങ്ങനെ അവർ ആ കോഴികളെ വീണ്ടും കാണുവാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പോകുന്ന വഴി വളരെ പൊക്കമുള്ളതും ആരോഗ്യമുള്ളതും ഭംഗിയുള്ളതുമായ ഒരു കോഴിയെ അവർ കണ്ടു. അവരാരും ഇതുവരെ ഇത്ര ഭംഗിയുള്ള കോഴിയെ കണ്ടിട്ടില്ലായിരുന്നു. ആ ഭംഗിയുള്ള കോഴി പച്ചക്കറികളെ കണ്ടു. ഓ, അപ്പോൾ നിങ്ങളാണല്ലേ മറ്റു കോഴികൾക്ക് പന്തയം വെച്ചത്? അതും വളരെ എളുപ്പത്തിലുള്ള പന്തയം. അതെ അതെ, പക്ഷേ 3 ദിവസമായി ഞങ്ങളുടെ ജോലികളെല്ലാം തടസ്സപ്പെട്ടു. എല്ലാ പച്ചക്കറികളും മടിയന്മാരായി മാറി. ഞങ്ങൾ ഈ ഭൂമിയിൽ വന്നത് തന്നെ എല്ലാവരെയും സൂര്യൻ ഉദിക്കുമ്പോൾ തന്നെ വിളിച്ചുണർത്തുവാനാണ്. പക്ഷേ നിങ്ങൾ ശരിക്കും അലാറം ക്ലോക്കിനെ ആശ്രയിച്ചു. ഞങ്ങൾക്ക് ആരേക്കാളും 10 മടങ്ങ് എളുപ്പത്തിൽ എല്ലാവരെയും ഉണർത്തുവാൻ സാധിക്കും. ഞങ്ങളോട് ക്ഷമിക്കൂ. പ്രകൃതി നിയമങ്ങൾക്ക് എതിരായി എന്തെങ്കിലും ചെയ്താലുള്ള ഭവിഷ്യത്തുകളെക്കുറിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് നന്നായി മനസ്സിലാവുന്നുണ്ട്. നീ പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ അലാറം ക്ലോക്കിനെ ആശ്രയിച്ച് മടിയന്മാരായി മാറി. ഹാ, നീ പറഞ്ഞത് ശരിയാണ്. ഞങ്ങൾ എപ്പോഴും അലാറം ക്ലോക്കിനെയാണ് ആശ്രയിക്കുന്നത്. ഞങ്ങൾ അതിൽ വളരെ സംതൃപ്തരായിരുന്നു. അങ്ങനെ അലസതയും ഞങ്ങൾക്ക് തുടങ്ങി. ഹാ ഹാ ഹാ. അന്നു മുതൽ എല്ലാവരും നേരത്തെ എഴുന്നേൽക്കുവാൻ തുടങ്ങി.
ये ले, तू भी ले। सुपर।
यस, चल यार, और थोड़ा ऊपर, और थोड़ा ऊपर, मक्खन।
പച്ചക്കറികളും കോഴികളും നല്ല സുഹൃത്തുക്കളായി മാറി. ആനകളുടെ രാജാവും എലികളും.